നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
MES central school തിരൂരിലെ വിദ്യാർത്ഥികൾക്കായി അഡോളസൻസ് പിയർ എഡ്യൂക്കേറ്റേഴ്സ് ലീഡർഷിപ്പ് പദ്ധതി നടപ്പിലാക്കുന്നു. മോട്ടിവേഷണൽ സ്പീക്കറും മൈവേഴ്സിറ്റി സ്കൂളിന്റെ സിഇഒയുമായ റിസിൽ ഹാക്ക് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി. അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബലഹീനതകളേക്കാൾ വ്യക്തിത്വത്തിലെ ശക്തികൾ കേന്ദ്രീകരിച്ച് സാമൂഹികവും മാനസികവുമായ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം, വൈകാരിക ബുദ്ധി എന്നിവ വികസിപ്പിക്കുന്നതിനും ഈ പദ്ധതി സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യക്തി നന്നാവുക മാത്രം പോരാ, അതുവഴി സമൂഹത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് തന്റെ മുഖ്യപ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു.
ഈ 3000 കുട്ടികളിലേക്ക് ഒരു പിയർ ഗ്രൂപ്പ് ലേണിംഗ് എന്ന് പറയുന്ന മഹത്തായ ആശയം ജീവിതത്തിൽ മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ തുടക്കം കുറിക്കുന്ന Adolescent Peer Educators Leadership in Life Skills, Health and Wellbeing Program.
School principal Madhusoodanan V P. അധ്യക്ഷ പ്രസംഗത്തിൽ ജീവിതത്തിന്റെ ആവശ്യങ്ങളെയും വെല്ലുവിളികളെയും ഫലപ്രദമായി നേരിടാൻ ഇത്തരം പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് സഹായകമാകുമെന്ന് ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ അധ്യാപകൻ അഫ്സൽ സ്വാഗതം പറഞ്ഞു. Vice principal Benny P T., high school വിഭാഗം പ്രധാന അധ്യാപകൻ മുജീബ് റഹ്മാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂളിലെ കൗൺസിലിംഗ് വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഷാലിമ, റമീഷ തുടങ്ങിയ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. സ്കൂൾ വിദ്യാർത്ഥി നിയ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. വസിയ വഫ, നജ, ഷാഹിൽ, ഫായിസ്, ഫർസിൻ, റിസിൻ ഹക്ക് തുടങ്ങിയ വിദ്യാർത്ഥികളുടെ നേതൃത്വപാടവം പരിപാടിയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.